ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്യാമ. എല്ലാവർക്കും Syamas കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക സാമ്പാറാണ്. ഇഡ്ഡലിയുടെ കൂടിയും ദോശയുടെ കൂടിയും ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയുള്ള ഒരു സൂപ്പർ സാമ്പാറാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വെണ്ടയ്ക്ക നന്നായി ഒന്ന് എണ്ണയിൽ വറുത്തെടുക്കണം. ഈ വെണ്ടയ്ക്ക പറയണത് പച്ചക്കിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വറക്കാതെ ഇട്ട് കഴിഞ്ഞാൽ കറി ഇങ്ങനെ കൊഴു കൊഴുന്നന്നെ ഇരിക്കും. അപ്പം നല്ല പോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കണം, എന്നാൽ മാത്രമേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക നന്നായി വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതേ ചീനച്ചട്ടിയിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അരമുറി നാളികേരം കൂടി ഞാനിവിടെ വറുത്തെടുക്കുന്നുണ്ട്. നാളികേരത്തിൻ്റെ അളവ് കുറയ്ക്കണം എന്നുള്ളൊരു കുറയ്ക്കാട്ടോ, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഒരു അരമുറി എടുത്തിട്ടുണ്ട്. കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും കുറച്ച് നാളികേരമൊക്കെ കൂടുതൽ വറുത്തരച്ച് കഴിഞ്ഞാട്ടോ. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയുടെ അളവ് കൂടി പോകരുത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വറക്കണേൻ്റെ ഒപ്പം ഇട്ടിട്ട് വറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെണ്ടയ്ക്ക വേവിക്കണേൻ്റെ ഒപ്പം അതിൻ്റെ കൂടെ ആയാലും കുഴപ്പമില്ല. എങ്ങനെയായാലും ചെറിയ ഉള്ളി ചേർക്കുന്നത് സാമ്പാറിന് ഒരു ടേസ്റ്റ് കൂടും കേട്ടോ. അത്ര ഒരു മെയിൻ താരം തന്നെ എന്ന് പറയാം. ഏത് സാമ്പാറാണെങ്കിലും വെണ്ടയ്ക്ക സാമ്പാറെന്നല്ല, നമ്മൾ വറുത്തരച്ച് വെക്കണതോ വറുത്തരയ്ക്കാതെ വെക്കണതോ ഏത് സാമ്പാറാണെങ്കിലും കുറച്ച് ചെറിയ ഉള്ളി ചേർക്കുന്നത് കറിക്ക് സ്വാദ് കൂടാൻ സഹായിക്കും. അതിന് ശേഷം നമ്മുടെ നാളികേരം ഇതായി ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്നേകാൽ ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂൺ അളവാട്ടോ, ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കണം. എപ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നാളികേരം വറുത്ത അതേ ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പൊടികൾ ഇടരുത്, പൊടി കരിയും. നാളികേരം ഇങ്ങനെ വറക്കുമ്പോൾ ആ ചൂട് ആ ചൂടോട് കൂടിയിട്ട് പൊടിയിട്ട് കൊടുത്താൽ മതി. അപ്പം നല്ലൊരു വറവ് മണം കിട്ടും, കരിയൂല. അപ്പം നമ്മുടെ വറുത്ത നാളികേരം ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കണം. അപ്പോഴേക്കും നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം സാമ്പാറിലേക്കുള്ളത്. ഒരു അര കപ്പോളം പരിപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നല്ല കൊഴുപ്പുള്ളതുകൊണ്ട് അധികം പരിപ്പിൻ്റെ ആവശ്യമില്ല. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ആ കഷ്ണങ്ങൾക്കുള്ളതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട്. തക്കാളിയും പരിപ്പും മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം കൂടി നന്നായി ഒരു രണ്ട് വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. പരിപ്പ് ഇങ്ങനെ സാമ്പാർ വയ്ക്കുമ്പോൾ ഒന്ന് കുതിർത്തിയിട്ടാണ് വേവിക്കണമെന്ന് വെച്ചാൽ ഒന്നുകൂടി പരിപ്പ് നല്ലോണം ഒരു പെരുക്കും കിട്ടും, നല്ല കൊഴുപ്പും കിട്ടും കേട്ടോ കറിക്ക്. തക്കാളി ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ ആ നടുവിലത്തെ വെള്ള കളയുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്കൊരു രണ്ട് വിസിലടിച്ചിട്ട് പരിപ്പ് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ നാളികേരം കൂടെ ആറി വന്നിട്ടുണ്ട്. അത് നല്ല പോലെ മഷി പോലെ അരച്ചെടുക്കണം. നന്നായി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം.
ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അങ്ങനെ നാളികേരം പിരി പിരിന്നന്നെ കിടക്കരുത്. സാമ്പാർ വയ്ക്കുമ്പോൾ നല്ല പോലെ അരയ്ക്കണം. പണ്ട് കല്ലിലൊക്കെ നല്ലപോലെ നീട്ടി അരയ്ക്കുമല്ലോ, ഇപ്പം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അതുപോലെ നല്ല പോലെ അരച്ചെടുക്കണം. പിന്നെ ഞാൻ കുറച്ച് പുളി കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷെ കുറച്ച് വാളംപുളിയും കൂടി ചേർക്കണം, എന്നാലാണ് ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ രണ്ട് വിസിലടിച്ചിട്ട് പരിപ്പ് ഇവിടെ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. അത് കയ്യിൽ കൊണ്ട് ഒന്ന് നല്ല പോലെ ഉടച്ചു കൊടുക്കുക. പരിപ്പ് സാമ്പാറിലേക്ക് നല്ല പോലെ ഉടയണം കേട്ടോ, ഏത് സാമ്പാർ വെക്കുകയാണെങ്കിലും. അതിന് ശേഷം നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കണ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം. അരമുറി സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരമുറി സവാള മതി കേട്ടോ, കൂടുതൽ വേണമെങ്കിൽ ഇടാം, ഞാനിപ്പോൾ അരമുറി ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് ചെറിയൊരു കഷ്ണം കയ്പ്പയ്ക്കയാണ് കേട്ടോ. കയ്പ്പയ്ക്ക ഇപ്പോൾ ഈ വെണ്ടയ്ക്ക സാമ്പാറിൽ എന്തിനാന്ന് തോന്നുന്നുണ്ടാവും, നിർബന്ധമൊട്ടും ഇല്ല ഇനി, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ, കൂടി പോകരുത്. ചെറിയൊരു കഷ്ണം കയ്പ്പയ്ക്ക ഇട്ട് കൊടുത്ത് ഇട്ടിട്ട് നിങ്ങളൊന്ന് വെണ്ടയ്ക്ക സാമ്പാർ വെച്ച് നോക്കും, സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ, നിർബന്ധമില്ല. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന പൊടി ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി കുറച്ച് കൂടുതൽ ചേർക്കൊണ്ടാണ് നമ്മൾ കായം ചേർത്തിട്ടില്ല ഞാൻ അതിൽ. കായത്തിൻ്റെ ഒരു മണം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. സാമ്പാർ പൊടി ഇടുമ്പോൾ നമുക്ക് കായത്തിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് അല്ല സോറി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ, കൂടുതൽ വെള്ളം ഒഴിക്കരുത്, വെണ്ടയ്ക്ക നല്ല വെന്തുടഞ്ഞു പോവും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടിച്ച ഉടനെ തന്നെ നമ്മൾ അതിൻ്റെ ഈ പ്രഷർ കളയണം കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക നല്ല പോലെ ഉടയും. ഇടയ്ക്ക് എന്താ പറയുക തെറ്റി പോകുന്നുണ്ട് കേട്ടോ, ക്ഷമിക്കണേ. അപ്പോൾ ഒരു വിസിലടിച്ച ഉടനെ നമ്മൾ മൂടി തുറക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ വെ വെണ്ടയ്ക്ക നല്ല ഉടയും. അതിന് ശേഷം ഒന്ന് തിളക്കിച്ചിട്ട് കുറച്ചുകൂടി പുളി ചേർത്ത് കൊടുക്കുക. കുറച്ച് പുളി ചേർക്കണേ, നോക്കി നോക്കി ചേർക്കണം, ഒന്നിച്ചൊഴിച്ച് കൊടുക്കരുത്. ഇനി പുളി അധികം വേണ്ടാന്നുള്ളവർക്ക് കുഴപ്പമില്ല, തക്കാളിയുടെ പുളി മതി കേട്ടോ. വെണ്ടയ്ക്ക സാമ്പാറിന് അധികം പുളി നന്നല്ല. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം കൂടി ചേർത്ത് കൊടുത്ത് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിള തിളപ്പിക്കണം. ഇത്രയേ ഉള്ളൂ. സാമ്പാർ വളരെ എളുപ്പത്തിൽ വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വെണ്ടയ്ക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഈ വെണ്ടയ്ക്ക സാമ്പാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെണ്ടയ്ക്കൊന്നും ആവശ്യമില്ല, കുറച്ച് വെണ്ടയ്ക്ക ഇട്ടാൽ മതി. കാരണം അതൊരു കൊഴുപ്പുള്ള കഷ്ണമായതുകൊണ്ട് കുറച്ചുകൂടി ഞാൻ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇഡ്ഡലിയുടെ കൂടിയും ദോശയുടെ കൂടി നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ രാവിലെയൊക്കെ നമുക്ക് ഇഡ്ഡലിയുടെ ദോശയുടെ കൂടെ കഴിക്കുകയും ചെയ്യാം, ചോറിൻ്റെ കൂടെ ആവും. ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പച്ചക്കറിയുടെ ആവശ്യമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ തിളച്ച് വരുമ്പോൾ കുറച്ച് മല്ലിയുടെ ഇലയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രുചികരമായ നമ്മുടെ വെണ്ടയ്ക്ക സാമ്പാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വറ്റൽമുളകും കടുകും ഒന്ന് താളിച്ചിട്ടിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, കറി റെഡിയായി. എല്ലാവരും ഇതുപോലെ വെണ്ടയ്ക്ക സാമ്പാർ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇത്രയേ ഉള്ളൂ. നല്ലൊരു കറിയുമായിട്ട് നാളെ വരുന്നവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റാ.
അടിപൊളി ടേസ്റ്റുള്ള കറി കേട്ടോ. Bye bye.